ദേശീയ പാർട്ടികളിൽ തന്നെ പ്രാദേശിക മുല്ലപ്പെരിയാർ പ്രശ്നം വന്നപ്പോഴത്തേന് ബി ജെ പി ഏത് നിലപാടാണ് സ്വീകരിച്ചത്, അപ്പോൾ കോൺഗ്രസ് ഏത് നിലപാടാണ് സ്വീകരിച്ചത്? അപ്പോൾ ദേശീയ പാർട്ടികൾ തന്നെ പ്രാദേശിക വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംവിധാനം വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പതുക്കെ പതുക്കെ Tamil Nadu രാഷ്ട്രീയത്തിൽ തീർച്ചയായും അവർ കൈകടത്തും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ശരി, എഴുത്തുകാരൻ TD Ramakrishnan ഈ ചർച്ചയിൽ പങ്കുചേരുകയാണ്. ശ്രീ ടി ഡി രാമകൃഷ്ണൻ, ഇവിടെ ഒരു പിൻഗാമിയെ കണ്ടെത്തിയത് വേഗം അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു ആ നടപടിക്രമങ്ങൾ. പക്ഷേ അതൊരു പകരക്കാരൻ മാത്രമെന്ന നിലയിലുള്ള ഒരു വ്യക്തിയാണ് പനീർശെൽവം. അതല്ലാതെ പിൻഗാമി എന്ന നിലയിൽ ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ അധികാര കൈമാറ്റം ഭരണതലത്തിൽ നടന്നത് സ്വാഭാവികമായി അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് കരുതാൻ കഴിയുമോ? ആറുമാസമേ ആയിട്ടുള്ളൂ, നാല് നാലര കൊല്ലമാണ് ഇനിയും ഈ എ I D M കെക്ക് അവിടെ ഭരിക്കാൻ ഉള്ള സമ സമയമുള്ളത്. കൂടാതെ പാർട്ടി ജനറൽ സെക്രട്ടറി ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും നരേന്ദ്രമോദിയുടെ ശരീരഭാഷയും എല്ലാം വ്യക്തമാക്കുന്നത് ശശികലയെ അംഗീകരിച്ച നിലയിലാണ്. പക്ഷേ അത് അവരുടെ ഒരു പ്രാമാണികതയെ അംഗീകരിച്ചു എന്ന നിലയിലെടുക്കാൻ കഴിയുമോ? ഈ ഘട്ടത്തിൽ ബി ജെ പി ഉറപ്പുവരുത്തുന്നത് ശശികല എന്ന അധികാര കേന്ദ്രത്തെ തന്നെയാണെങ്കിലോ? കാരണം ഒരു ചരട് പിടിച്ച് അതിൽ നിയന്ത്രിച്ച് നിർത്താൻ കഴിയും. Jayalalithaa യ്ക്ക് മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ നിയമ പോരാട്ടങ്ങളുടെ ഭീഷണിയില്ലാത്തത്. ശശികലയ്ക്ക് അങ്ങനെയല്ല. കേന്ദ്രത്തിൻ്റെ സ്വാധീനത്തിൽ അന്വേഷണ ഏജൻസികളെ കാട്ടി ഭയപ്പെടുത്താൻ കഴിയുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊരു അറേഞ്ച്മെൻ്റ് ആണോ അവിടെ നടന്നിരിക്കുന്നത്?
ശശികല ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ പവറായിട്ട് വരാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ശശികലയ്ക്ക് ഒരിക്കലും ജ Jayalalithaa യ്ക്കുള്ള ഒരു പിന്തുണ ജനങ്ങൾക്കിടയിലില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ അടുത്ത ചില മാസങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളുടെ ഒരു കാലമായിരിക്കും. ഡി എം കെയുടെ ഭാഗത്തുനിന്ന് തന്നെയാണെങ്കിൽ ഒരു കാഡർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ അവർ ചില സാധ്യതകളിലേക്ക് അടുത്തെത്തിയ ആളുകൾ കൂടിയാണ്. പൂർണ്ണമായിട്ട് വലിയൊരു വിജയമൊന്നും ആയിരുന്നില്ല എ ഡി എം കെക്കുണ്ടായിരുന്നു. അപ്പോൾ അവരും കരുണാനിധി ഇല്ലെങ്കിൽ പോലും അവരുടെ ഭാഗത്തുനിന്നും ചില നീക്കങ്ങളുണ്ടാവും. പക്ഷേ ഇതിലെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നൊരു കാര്യം, ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ അടുത്ത കാലത്ത് ഈ Jayalalithaa യുടെയൊക്കെ നേതൃത്വത്തിൽ വന്ന ചില അപജയങ്ങൾക്കൊരു മാറ്റമുണ്ടാവുകയും വളരെ ശക്തമായി ഒരു തമിഴ് ദേശീയ ചിന്തയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വലിയൊരു മുന്നേറ്റത്തിനുള്ളൊരു സാധ്യത. അപ്പോൾ തമിഴ് ഭാഷയും തമിഴ് സംസ്കാരത്തിനെയൊക്കെ വലിയ അവരുടെ ഒരു സാംസ്കാരിക ബിംബമായിട്ട് കണക്കാക്കുന്ന ആളുകളുടെ ഒരു വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. ഇപ്പോൾ ബി ജെ പിക്കൊന്നും കടന്നു വരൽ അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരിടമല്ല Tamil Nadu എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ബാക്കി ബി ജെ പിയുടെ നേതാക്കളോ എത്ര തന്ത്രപൂർവം ശ്രമിച്ചാലും അത്ര എളുപ്പത്തിൽ കടന്നു വരാൻ കഴിയുന്ന ഒരു സാമൂഹിക സാഹചര്യമല്ല Tamil Nadu ടിലുള്ളത്. ദ്രവീഡിയൻ ചിന്തകൾ, ഭാഷയുടെ അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെയൊക്കെ അഭിമാനത്തിൽ ഊന്നിയ ചിന്തകൾ അതിനെയൊന്നും അത്ര എളുപ്പത്തിൽ അകത്തേക്ക് കടത്തിവിടില്ല. പക്ഷേ അങ്ങനെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരുന്ന സമയത്ത് ഏത് രൂപത്തിലായിരിക്കുമെന്ന് നമുക്കിപ്പോൾ തന്നെ പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ വ്യക്തിപരമായ വ്യക്തിപൂജയിലധിഷ്ഠിതമായ ഒരു രാഷ്ട്രീയ സംസ്കാരം നിലവിലുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിനും അത്തരത്തിലൊരു സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെയധികം വ്യക്തിപൂജയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു സംസ്കാരമുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരമൊരു സാധ്യത ഇപ്പോൾ സിനിമയുമായിട്ട് ബന്ധപ്പെടുന്ന തരത്തിലുള്ള വലിയ താരപരിവേഷങ്ങളുള്ള ചില ആളുകൾക്ക് കടന്നു വരാനുള്ള സാധ്യത ഇതൊക്കെയുണ്ട്. വളരെ സങ്കീർണമായൊരു സാഹചര്യമാണ് Tamil Nadu ടിൽ നിലവിലുള്ളത്.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ പി സി സിറിയക്, തിരികെ എത്താം താങ്കളിലേക്ക്.
തീർച്ചയായിട്ടും ഒരു തമിഴ് ദ്രവീഡിയൻ പൊളിറ്റിക്സിൽ നിന്ന്
ശ്രീ പി സി സിറിയക്, എപ്പോഴും ഈ വ്യക്തികൾ ജനതയെ നയിക്കുക, ജനത അവരുടെ അഭയകേന്ദ്രമായി വ്യക്തികളെ കാണുക, ഇതാണ് തമിഴ് രാഷ്ട്രീയമെന്ന് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നു. നേരെ മറിച്ച് ജനങ്ങൾ ഇനിതാ വലിയ ഗോപുര സ്വഭാവമുള്ള നേതാക്കന്മാരുടെ അഭാവത്തിൽ തിരിച്ച് രാഷ്ട്രീയ പാർട്ടികളെ നയിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും എന്ന് കരുതാൻ കഴിയുമോ? ഒന്ന്. രണ്ട്, നാം എത്ര ഈ ദ്രവീഡിയൻ കൾച്ചർ എന്നൊക്കെ പറഞ്ഞാലും ഭരണത്തിൻ്റെ സ്വഭാവം മാറി ഭരണ തുടർച്ചയിലേക്ക് വരുന്നു, സൽഭരണത്തിലേക്ക് വരുന്നു, അരാഷ്ട്രീയമാകുന്നു ഭരണ തുടർച്ചയ്ക്കുള്ള മാനദണ്ഡങ്ങൾ, അതിനനുസരിച്ച് സമൂഹം പരിവർത്തിക്കപ്പെടുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ തന്നെ സാമൂഹ്യ വികാസത്തിൻ്റെ പല തലങ്ങളിലേക്ക് Tamil Nadu ടിലെ ജനതയും ഉയരുകയാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പുതിയ രൂപത്തിലേക്കാകുന്നു. അത് ഈ തമിഴ് ദ്രാ ദ്രാവിഡ സ്വത്വത്തിൽ നിന്ന് തന്നെ പരിഹരിക്കാൻ കഴിയുന്നതാകണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ പുതിയ ഇടങ്ങൾ അവിടെ തെളിയപ്പെടില്ലേ? അവിടേക്ക് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരോചിതമായി സ്വന്തം സ്ഥലം കണ്ടെത്താൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും രണ്ടാമത്തെ ചോദ്യം വളരെ ശരിയാണ്. ഇപ്പം ദ്രാവിഡിയൻ കൾച്ചർ, ദ്രാവിഡ സംസ്കാരം അവിടെ നിലവിലിരിക്കുന്നു പറയുന്നത് ഒരു പരിധി വരെ മാത്രമേ ശരിയായിട്ടുള്ളൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഡി എം കെ ഭരണം പിടിച്ചെടുത്തു കോൺഗ്രസിൽ നിന്ന്. വെറും അഞ്ച് വർഷം കഴിഞ്ഞ്
ഞാൻ ഡിസ്കഷനാണ്, കട്ട് ചെയ്യും.
ആ ഡി എം കെ തന്നെ രണ്ടായിട്ട് പിരിഞ്ഞു. എം ജി ആറിൻ്റെ എ ഡി എം കെ അവിടെ ഉണ്ടായി.
ഞാൻ ഡിസ്കഷനാണ്, കട്ട് ചെയ്യും.
ആ ഒരു സംഭവവികാസം ഉണ്ടായി ഉണ്ടായില്ലായിരുന്നെങ്കിൽ കോൺഗ്രസിന് വീണ്ടും തിരിച്ചു വരാൻ ഒരവസരം ഉണ്ടായേനെ, അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികൾക്ക് നിലയുറപ്പിക്കാനൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാനൊരവസരം ഉണ്ടായേനെ. പക്ഷേ MGR പിരിഞ്ഞു വന്ന് പ്രത്യേകം വന്നതുകൊണ്ട് ആ അവസരം നഷ്ടപ്പെട്ടു. എം ജി ആറിൻ്റെ പാർട്ടി ആദ്യം തൊട്ട് തന്നെ ദ്രവീഡിയ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ എല്ലാ വിശേഷതകളെയും ഉപേക്ഷിച്ചു കഴിഞ്ഞു.
M G R ഉദാഹരണമായിട്ട് ഈശ്വര ഭക്തനായിരുന്നു. Jayalalithaa യും അതുപോലെ തന്നെ. എം ജി ആർ അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും ദ്രാവിഡ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ പലതും ഉപേക്ഷിച്ച് മുമ്പോട്ട് പോയതാണ്. അതുകൊണ്ടത് ദ്രാവിഡ കക്ഷി എന്നുള്ളതിനേക്കാൾ എം ജി ആർ എന്ന വ്യക്തിയുടെ വ്യക്തിപൂജ, ആ വ്യക്തിയോടുള്ള അഭിനിവേശം, അദ്ദേഹത്തിൻ്റെ താരപരിവേഷം, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയിലുള്ള വിശ്വാസം, ഇങ്ങനെ ചില ഗുണങ്ങൾ വളർത്തിയ ഒരു കക്ഷിയായിരുന്നു എം ജി ആറിൻ്റെ കക്ഷി. അതുകൊണ്ടത് ദ്രാവിഡ രണ്ട് ദ്രാവിഡ കക്ഷിയായി പോയെന്നും രണ്ട് ദ്രാവിഡ രണ്ടാമത്തെ കക്ഷിക്ക് ദ്രാവിഡമെന്ന് പേരേ ഉള്ളൂ എം ജി ആറിൻ്റെ കക്ഷിക്ക്. അതുകൊണ്ട് അവിടെ ദ്രാവിഡ കൾച്ചറായി പോയി, മറ്റാർക്കും അവിടെ സാധ്യതയില്ല എന്ന വാദം ശരിയല്ല.
ശരി,
പിന്നെ ഒരു വലിയ നേതാവ്, തലയെടുപ്പുള്ള ഒരു നേതാവിൻ്റെ അഭാവത്തിൽ വേറെ ആരെങ്കിലും മുമ്പോട്ട് വരുമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാൻ നിവൃത്തിയില്ല. കാരണം ഇനിയും തലയെടുപ്പുള്ളൊരു നേതാവ് ഒരു കക്ഷിയുടെ വിജയത്തിനും മുന്നേറ്റത്തിനും ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെയുള്ളൊരു നേതാവിനെ കിട്ടാത്ത പക്ഷം ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷം, പക്ഷേ ഇടതുപക്ഷത്തിന് അവിടെ പ്രവർത്തിക്കാൻ ആരുമില്ല. എം ജി ആർ ഇടതുപക്ഷത്തിൻ്റെ അജണ്ട മുഴുവൻ എടുത്തു, അങ്ങനെ അവർക്കത് നഷ്ടപ്പെട്ടു. അവരിനിയും അടിസ്ഥാന ബി ജെ പിയെക്കാളും മോശമായ ഒരു സ്ഥിതിയാണ് ഇടതുപക്ഷം ഇപ്പോൾ അവിടെ. ബി ജെ പിക്ക് ഒരു പാർലമെൻറ്റ് സീറ്റെങ്കിലും കിട്ടി, ഇടതുപക്ഷത്തിന് അതും കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ ഒരു നേതാവില്ലാതെ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വരും എന്ന ആദ്യത്തെ ആർഗ്യുമെൻറ്റ് എനിക്ക് അനുകൂലിക്കാൻ നിവർത്തിയില്ല ഇപ്പോൾ.
അല്ലല്ല, ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചത്.
പക്ഷേ രണ്ടാമത്തെ പോയിന്റ് വളരെ ശരിയാണ്.
ഉണ്ടാകുമോ? ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെ നയിക്കാനുള്ള സാധ്യതയെങ്കിലും അവിടെ തെളിയുമോ, നേരെ തിരിച്ചല്ലാതെ?
ആ ഉണ്ടാകാ അത് കുറച്ചുകൂടെ വേണം. കാരണം ഒരു പക്ഷ ഒരു വശത്ത് താങ്കൾ പറഞ്ഞതുപോലെ Tamil Nadu ടിലെ ജനങ്ങൾ അവരുടെ സാംസ്കാരിക നിലവാരം ഉയർത്തി, വിദ്യാഭ്യാസ നിലവാരം ഉയർത്തി. എം ജി ആർ മരിച്ചപ്പം പത്തറ പത്തെഴുപത് പേര് മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഇപ്പം Jayalalithaa മരിച്ചപ്പം രണ്ടോ മൂന്നോ പേര് മാത്രമേ ആത്മഹത്യ ചെയ്തുള്ളൂ. ഇതൊരു പക്ഷേ താങ്കൾ ചൂണ്ടിക്കാണിച്ച സാംസ്കാരിക ഉയർവിൻ്റെ ഒരു ലക്ഷണമായി നമുക്ക് കരുതാം. അതോടൊപ്പം കൂടുതൽ ശ്രദ്ധാപൂർവമുള്ള പോലീസ് ഏർപ്പാടുകളും ഉണ്ടായിരുന്നു. എങ്കിലും കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യാതിരുന്നത് ഒരു പക്ഷേ അത്തരത്തിലുള്ള ആ ഒരു നിലവാരത്തിൽ നിന്നും തമിഴ് ജനത ഉയർന്നു വരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് എന്നൊരു പക്ഷേ വാദത്തിന് വേണ്ടി ഞാൻ അംഗീകരിക്കാം.
ശരി,
എന്നാലും നേതാക്കളില്ലാതെ ജനങ്ങൾ തന്നെ മുമ്പോട്ട് വന്ന് അതിന് സാധ്യത കാണുന്നില്ല.
വളരെയധികം നന്ദി ശ്രീ പി സി സിറിയക്ക് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. മറ്റതിഥികളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ഇടവേള.